നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്താ അറിയിപ്പിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ്. സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 900 കോടി രൂപ അനുവദിച്ചു നൽകിയിട്ടുണ്ട്.
നമുക്ക് 4 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ 2 മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ മുമ്പ് അറിയിച്ചത്. എങ്കിൽ പോലും ക്രിസ്മസോടനുബന്ധിച്ചുകൊണ്ട് ഈ ഒരു മാസവും ഒരു മാസത്തെ പെൻഷൻ തുക, അതായത് 1600 രൂപയുടെ വിതരണമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുവാൻ പോകുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുവാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. ഈ ഒരു തുക ആദ്യം കൈപ്പറ്റുവാൻ സാധിക്കുക എന്ന് പറയുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കാണ്. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ട് പെൻഷൻ തുക വിതരണം ചെയ്യുക. എന്നാൽ ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണ നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ഈ ഒരു മാസം 20-ാം തീയതി പെൻഷൻ തുക വിതരണം നടക്കുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു മാസം 20 കഴിഞ്ഞിട്ടും ഇതുവരെ പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. 23-ാം തീയതിയോടുകൂടി പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുവാനും അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക്, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥരാണ് കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് തുക വിതരണം ചെയ്യുന്നത്. ഇത്തരത്തിൽ വിതരണം ചെയ്യുന്ന, അതായത് കൈകളിൽ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ട് വിതരണം ചെയ്യുന്ന പെൻഷൻ തുകയും 23-ാം തീയതിയോടുകൂടിയായിരിക്കും ഈ ഒരു തുക വിതരണം ചെയ്യുവാനുള്ള തുക ബാങ്കുകൾക്ക് കൈമാറുക എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസം 23-ാം തീയതിക്ക് ശേഷമായിരിക്കും കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് തുക കൈപ്പറ്റുവാൻ സാധിക്കുക. അതുപോലെ തന്നെ 2023-ലെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക കൈപ്പറ്റുവാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കറിയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര വിഹിതം നമുക്ക് എപ്പോഴാണ് കേന്ദ്ര വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് തുക ലഭിക്കുക എന്നുള്ള കാര്യമാണ്. ആ ഒരു വാർത്ത അറിയിപ്പുകൾ അറിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലുള്ള വാർത്തകളൊക്കെ തത്സമയം അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും വീഡിയോ ഷെയർ എത്തിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ.